പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഇനി ചായ അല്ലേ, ചായ കുടിച്ചിട്ട് നമുക്ക് പിരിയാം.
നമ്മളെ അമ്മോങ്കനോ
ആരാണ് ചായ ഇന്നത്തെ? നല്ല ക്ലാപ്പിന് കൊടുക്കേ.
ആരും ചാടിച്ചാ പോന്നിട്ടാ ഉള്ള നാപ്പത്തിരണ്ട് ആളും ചാടിക്കണം. Hotel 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 hotel.
Okay പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് ബാധ്യതകൾ ഒരുപാട് ഉള്ള ആളുകളാണ്. നമുക്കറിയാം, കടപ്പാടുകൾ, ബാധ്യതകൾ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നേരം വെളുത്ത വൈകുന്നേരമോളം ഓടി നടക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയാണ്, നമ്മൾ അങ്ങനെ തന്നെ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ ബാധ്യത, കടപ്പാട് നമ്മൾ നമ്മളെ ശരീരത്തോട് കാണിക്കണം. അത് മാത്രമാണ് നമ്മൾ കാണിക്കാത്തത്. നമ്മുടെ ശരീരത്തിന്റെ കട ബാധ്യത നിറവേറ്റെങ്കിലേ മറ്റുള്ള എല്ലാ ബാധ്യതകളും നിറവേറ്റാൻ നമുക്ക് സാധിക്കൂ. അല്ലെങ്കിൽ നമ്മളെ ബാധ്യത നിറവേറ്റാൻ മറ്റുള്ളവർ വരേണ്ടി വരും. ഉദാഹരണത്തിന് നമുക്കറിയാം, ഇവിടെ എത്ര പാലിയേറ്റീവ് വണ്ടികൾ ഓടുന്നുണ്ട്. അവരൊക്കെ എന്തിനാ ഓടുന്നത്? ഓരോ വീട്ടിലും ദിവസേന രോഗികൾ കൂടിക്കൊണ്ടിരിക്കുക. മൂന്ന് വണ്ടി നാല് വണ്ടി ഓടിയിട്ട് എത്തിപ്പെടുന്നില്ല, കിടപ്പിലാവണം. പണ്ടൊന്നും ഇങ്ങനെ കിടപ്പ് രോഗികളില്ലായിരുന്നു. എന്ത് എത്ര വയസ്സായാലും വടിയും കുത്തി പിടിച്ചിട്ട് പള്ളിയിലേക്ക് പോകുന്ന ആളുകളായിരുന്നു. അത് അവരുടെ ജീവിത ശൈലിയാണ്. നമ്മൾ ജീവിതശൈലി മാറ്റിയപ്പോഴാണ് നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നത്. അതുപോലെ തന്നെ ഇപ്പം ഷാഫി ആംബുലൻസ് ഡ്രൈവറാണ്, ഞാനും ആംബുലൻസ് ഡ്രൈവറാണ്. ഞങ്ങൾ ഈ തെന്നല ഭാഗത്ത് വരാത്ത ദിവസങ്ങളില്ല. ഉണ്ടോ ഷാഫി?
ഒന്ന് പൊളവി.
ദിവസം ഈ തെന്നല റോട്ടിന് ഒന്നിച്ചെങ്കിൽ എന്റെ വണ്ടി വരും, അല്ലെങ്കിൽ ഷാഫിന്റെ വണ്ടി വരും, സി സെന്റർ വണ്ടി, യു പി എസിന്റെ വണ്ടി, ഏതെങ്കിലും ഒരു വണ്ടി വരാത്ത ദിവസങ്ങളിൽ ഇന്നലെ വന്നിരുന്നു. അപ്പൊ എന്തിനാ വരണേ? ഏതെങ്കിലും ഒരു വീട്ടിലെ രോഗി ഉണ്ടാവും, കൊണ്ടാനും കൊണ്ടുവരാനോ അല്ലെങ്കിൽ മരിച്ചത്. മരണം നമുക്ക് തടയാൻ പറ്റില്ല, പക്ഷെ ജീവിതം നമുക്ക് ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയും. ഞാൻ ഒരു ഒറ്റ ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു ടൂർ പോയി. നമ്മളിവിടുത്തെ തെന്നല ഭാഗത്തുള്ള അധികം ആളുകളും മഹാരാഷ്ട്ര, ബോംബെയിലൊക്കെ ജീവിക്കുന്നവരാണ്, കുറെ അതിനെപ്പറ്റി അറിയുന്നവരാണ്. ആ അപ്പൊ അവിടെ പോയപ്പോഴേ, മഹാരാഷ്ട്രയിൽ ഞങ്ങൾ പോയപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം, ഞങ്ങൾ ആകെ കണ്ടത് നാല് ദിവസത്തെ യാത്ര അവിടെ നടത്തിയിട്ട് വളരെ കുറഞ്ഞ ആംബുലൻസുകളെ കണ്ടിട്ടുള്ളൂ. ഇവിടെ നമ്മൾ വെന്നിയൂരിൽ മാത്രം നാലുണ്ട് മെഡിക്കൽ, അതിലേക്ക് ഞാൻ വരുന്നത്. ആ ഞാൻ എണ്ണി ആറ് ആംബുലൻസ് ആണ് നാല് ദിവസത്തെ യാത്രയിൽ മഹാരാഷ്ട്രയിൽ എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ഞാൻ ആ മേഖല ഏതാണ്ട് അത് ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ അഞ്ച് മെഡിക്കൽ ഷോപ്പ്, ഡിസ്പെൻസറികൾ വളരെ അപൂർവമായിട്ട്, വളരെ ചെറുത്. അപ്പൊ ഞാൻ ഞാനിങ്ങനെ വിചാരിച്ചു ഇവിടൊക്കെ എന്താണ് തീരെ പുരോഗമനമില്ല എന്നുള്ളത്. കാരണം നോക്കുമ്പോൾ മറ്റുള്ള അമ്പരചുംബികളായ ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ആക്ടിവിറ്റീസ് എല്ലാം വളർന്നിട്ടുണ്ട്. ഇത് മാത്രം അവിടെ വളരുന്നില്ല. ഇത് വളരാത്തതിന്റെ കാരണം അവിടെ അത് വളരേണ്ട ആവശ്യമില്ല, അവിടെ രോഗികളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവരെ അധംപതിച്ചവരും നമ്മൾ ഉയർന്നവരല്ല. അധംപതിച്ചവർ നമ്മളാണ്. നമ്മൾ ആരോഗ്യപരമായിട്ട് രോഗികളായി മാറി. അപ്പൊ ഇവിടെ മെഡിക്കൽ ഷോപ്പുകളും ആംബുലൻസുകളും ആശുപത്രികളും വളർന്നു. അതിന്റെ കാരണം എന്താണ്? നമ്മുടെ ജീവിത ശൈലിയിലുള്ള മാറ്റം വന്നത്. അതിന് വേണ്ടത് എന്താണ്? ജീവിതശൈലി മാറ്റുക. മുമ്പ് കൊറോണ വന്നു, നമ്മൾ എന്താ ചെയ്യുക? അതിന് പ്രതിരോധിച്ചു.
പല രീതിയിൽ പ്രതിരോധിച്ചു, അതിനെ പറഞ്ഞയച്ചു. ഈ അതിലേറെ പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കിന്ന് ഫുഡ് കഴിക്കണതിന് ഒരു ലിമിറ്റും ഇല്ല, അൺലിമിറ്റഡ് ആണ്. ഫ്രീ ആണോ നമ്മൾ എത്രയും കഴിക്കും, ബില്ലില്ല. ഇപ്പൊ ഈ അൺലിമിറ്റഡ് നെയ്ച്ചോറും കോയും തിന്നിനോടത്ത് പോയിട്ടുണ്ടെങ്കിൽ കാണാം, അവനങ്ങോട്ട് മുടിക്കാന്നുള്ള നമ്മൾ ഉദ്ദേശമുള്ളൂ. കാരണം മുന്നൂറ് റുപ്യ കൊടുത്താൽ മതി, ബില്ല് ആരാ വരില്ല, നമുക്കങ്ങോട്ട് കഴിക്കാണ്. അൺലിമിറ്റഡ് അല്ലേ കൊണ്ടുവരുന്നത്, എവിടേക്കാ പോണത്? അത് എപ്പോഴും രാത്രി മഗ്‌രിബിന്റെ ശേഷം തിരക്കണം. ചിലപ്പോ ഒമ്പത് മണിക്കും പത്ത് മണിക്കും നമ്മുടെ കൊടക്കല്ലിങ്ങലൊക്കെ ഉണ്ട് തട്ടുകട. അവരെ കുറ്റം പറയല്ല, തിന്നാൻ ആളുണ്ടായിട്ടാണ് അവർ കൊടുക്കണത്. അവിടെ ഒരു പത്ത് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ സീറ്റ് കിട്ടൂല. എന്നിട്ട് അത് എന്താ കഴിക്കണത്? കഴിക്കണ സാധനം നിങ്ങൾ ശ്രദ്ധിക്കണം. അത്രയും ഹെവി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നമ്മളെ പിള്ളേരെന്താ ചെയ്യണത്? നേരെ വന്നിട്ട് കിടന്നുറങ്ങാം. പിന്നെ അവർക്ക് രാവിലെ എണീക്കാൻ കഴിയില്ല. രോഗികളായി ഇത് മതി. നമ്മളെ ഫുഡ്, നമ്മള് ഫുഡ്, നമ്മൾ വ്യായാമം കൊണ്ട്, നമ്മൾ പറയുന്നില്ല വ്യായാമത്തിന് വരെ വ്യായാമത്തിന് വരെ നിങ്ങളെ സുക്കട് മാറുന്നു. വ്യായാമം ചെയ്തുകൊണ്ട് മാത്രം സുക്കട് മാറുന്നു. ജീവിതശൈലി മാറ്റണം. ഒരുപാട് നമ്മൾ ഫുഡ് പരമായിട്ടും മാനസികപരമായിട്ടും മാനസികപരമായിട്ടും നമ്മൾ റെഡിയാവണം. ഒരുപാട് ആവശ്യമില്ലാത്ത അവന്റെ ടെൻഷനും ഇവന്റെ ടെൻഷനും അവന്റെ ടെൻഷനും ഇവന്റെ ടെൻഷനും ഒക്കെ നമ്മൾ ഏറ്റുകൊണ്ട് നടക്കുക. എന്നിട്ട് ഓയിൽ ഇങ്ങനെ സുഖമായിട്ട് നടക്കുക. അങ്ങനെയുള്ള അതൊക്കെ ഒരുപാടൊന്ന് മാറ്റി വെച്ചാൽ മതി. ആ കാര്യത്തിലൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മൾ അറബി നാട്ടിലൊക്കെ ജീവിച്ചവർക്കാരാ, അവര് ടെൻഷൻ നിറ സംഗതി അവർ അരുകൂടി പോയിട്ടുണ്ടാവും. അവരും ബാധ്യതകൾ നിറവേറ്റുന്നുണ്ട്. ഒരാളെ കാര്യത്തിൽ അവർ ടെൻഷൻ ആവില്ല. ശ്രദ്ധിച്ചിട്ട് നോക്കണേ. ഒന്നാ ഞാനാണ് അല്ലെന്താന്ന് പറയും, അള്ളാഹ് കൊണ്ടെടുക്കും. അത് അള്ളാഹിന്റെ തീരുമാനമാണ്, അതാ ഇവരെ നടക്കും. നമ്മളോ നമ്മള് പേരക്കുട്ടിനെ കെട്ടിച്ചാണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വണ്ടി എടുക്കും. ശരിയല്ലേ? കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കണില്ല. നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വരാം. അപ്പൊ ഇതുപോലത്തെ ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തണം, രോഗത്തിനോട് പ്രതിരോധിക്കണം. അതിൽ വിജയിച്ച ഒരാളാണ് ഞാൻ. അതാണ് എനിക്ക് ഇത്ര ധൈര്യത്തിൽ പറയാൻ കാരണം. അത് ഞാൻ പിന്നെ പറയാൻ കഥ. അപ്പൊ അതും കൂടി പറഞ്ഞ നിങ്ങൾക്ക് ചടക്കും,
ഞായറാഴ്ച ഉണ്ട്, അഞ്ച് അഞ്ചിന്റെ
സമയം വൈകി
അടുത്ത ആഴ്ച വേണ്ട പറയാം.
അല്ല.
ഉണ്ടാവില്ല.
കേട്ടല്ലേ?
ആ, എന്നാ പറ.
അതൊരു സസ്പെൻസ് ആയിക്കോട്ടെ.
പറഞ്ഞു പറഞ്ഞു.